NILAMBUR കനത്ത രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കടന്നു. UDFും LDFും തമ്മിലുള്ള ആവേശകരമായ മത്സരത്തിനാണ് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. PV അൻവറും BJPയും അവരുടെ നിലമ്പൂരിലെ സ്വാധീനം തെളിയിക്കാനുള്ള ശ്രമത്തിലും. ആര്യാടൻ ഷൗക്കത്തിനെ ആദ്യം പ്രഖ്യാപിച്ചതിലൂടെ UDF നേടിയ മേൽക്കൈക്ക് M സ്വരാജിന്റെ എൻട്രിയായിരുന്നു LDFന്റെ ബദൽ. PV ANWAR വാർത്ത സൃഷ്ടിച്ചെങ്കിലും അതൊന്നും വഴിത്തിരിവായില്ല. രാജിവെച്ച MLA അതുവഴിയുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന അപൂർവതയ്ക്കും അതോടെ NILAMBUR വേദിയായി. ഈ കത്രികപ്പൂട്ട് സൃഷ്ടിച്ചത് മറ്റാരുമല്ലെന്നാകും UDFിനും LDFിനും ഒരുപോലെ അൻവറിനോട് പറയാനുള്ളത്. പ്രചാരണം ചൂടുപിടിച്ചതോടെ അൻവറിനെ വിട്ടു രാഷ്ട്രീയങ്ങളിലേക്ക് NILAMBUR കടന്നുകഴിഞ്ഞു. മലപ്പുറം ജില്ലയെ CPM നേതാക്കൾ അപമാനിച്ചതിന്റെ ചരിത്രവുമായി KC വേണുഗോപാലാണ് UDF ആക്രമണത്തിന് തുടക്കമിട്ടത്. മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തതിന്റെ കുറ്റബോധമാണ് ആ പ്രസ്താവനയിൽ CPM കണ്ടത്. ക്ഷേമ പെൻഷൻ കൊടുത്ത് വോട്ട് പാർട്ടിയിലാക്കുന്ന CPM തന്ത്രത്തിനെതിരെയും വേണുഗോപാൽ രംഗത്തിറങ്ങിയപ്പോൾ അദ്ദേഹം പെൻഷനെ കൈക്കൂലിയാക്കി. പെൻഷനെ കൈക്കൂലിയാക്കി എന്ന രൂക്ഷമായ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് രംഗത്ത് വന്നു. തകർന്ന ദേശീയപാതയുടെ പേരിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ചൂടുപിടിക്കുന്നതിനിടെ KPCC president Sunny Joseph ഇന്നലെ കൂരിയാടെത്തി. പൂർണ്ണമായും നിലമ്പൂരിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രചരണത്തിന് നേതൃത്വം നൽകുന്നതിനൊപ്പം സംഘടനാ പ്രവർത്തനങ്ങളിൽ കണിശതയോടെ ഇടപെടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മാത്രം 65,132 വോട്ട് ലീഡ് നേടിയ Priyanka ഗാന്ധിയുടെ വരവാണ് UDF കേന്ദ്രങ്ങൾ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. 2024-ൽ RAHUL GANDHI നേടിയതിലും 8,769 വോട്ട് പ്രിയങ്ക നിലമ്പൂരിൽ മാത്രം കൂടുതൽ നേടിയിരുന്നു. പ്രിയങ്ക 2 ദിവസം മണ്ഡലത്തിലുണ്ടാവും. റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് UDF ആസൂത്രണം ചെയ്യുന്നത്. LDF convention ഉദ്ഘാടനം ചെയ്തു മടങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി എല്ലാ പഞ്ചായത്തുകളിലും വോട്ട് തേടിയെത്തും. മന്ത്രിമാരൊഴിച്ചുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലുണ്ട്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിനാണ് LDF ഊന്നൽ നൽകുന്നത്. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന്റെ കൺവെൻഷൻ ഇന്നലെ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞപ്പോൾ മത്സര രംഗത്തുള്ളത് 10 പേർ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്നലെ അവസാനിപ്പിച്ചപ്പോൾ 3 മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിന് ജയിച്ച PV ANWAR സ്വതന്ത്ര രംഗത്തുണ്ട്. കത്രിക ചിഹ്നമാണ് അൻവറിന്. 19-നാണ് തിരഞ്ഞെടുപ്പ്. 23-ന് ഫലമറിയാം. Aryadan Shoukath, M Swaraj, Mohan George എന്നിവരാണ് പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ. SNDPക്ക് വേണ്ടി സാദിഖ് നടുത്തൊടിയും രംഗത്തുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനമായ 4 പേർ പത്രിക പിൻവലിച്ചു.